കണ്ണൂരിൽ വെൽനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖ സ്ഥാപനമായ പേസസ്സ് വെൽനെസ് ഇൻഡ്യ എൽഎൽപി രണ്ടാം വാർഷികാഘോഷം സെപ്തംബർ 25-ന് ഹോട്ടൽ റെയിൻബോ സ്യൂട്ട് കണ്ണൂരിൽ വിവിധ പരിപാടികളോടെ നടത്തുമെന്ന് ഭാരവാഹികൾ കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സെപ്റ്റംബർ 25-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ പരിപാടി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഗിന്നസ് ആൽവിൻ റോഷന്റെ മാജിക് മെന്റലിസം ഷോയും അരങ്ങേറും. വെൽനസ് ഇൻഡസ്ട്രിയിൽ വൻ മുന്നേറ്റം നടത്താൻ ഈ 2 വർഷം കൊണ്ട് പേസസിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് മാനേജിംഗ് ഡയറക്ടർ പി പി അബ്ദുൾ സലാം അറിയിച്ചു. ഈ മേഖലയിൽ സാധാരണഗതിയിൽ നിന്നും വ്യത്യസ്തമായി വളരെ കുറഞ്ഞ നിരക്കിൽ ഉയർന്ന നിലവാരമുള്ള ഫുഡ് സപ്ലിമെന്റ് ജനങ്ങളിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആരോഗ്യമുള്ള ഒരു സമൂഹം നിർമ്മിക്കുകയെന്നതാണ് കമ്പനിയുടെ പ്രധാന ലക്ഷ്യം. അതിനായി രോഗം വരാതിരിക്കാൻ ഉപയോഗിക്കപ്പെടേണ്ട വസ്തുവെന്ന നിലയ്ക്ക് പരമാവധി ന്യൂട്രീഷൻ സപ്ലിമെന്റുകൾ ജനങ്ങളിൽ എത്തിക്കുകയെന്നതാണ് കമ്പനി ലക്ഷ്യമിടുന്നതെന്ന് പി പി അബ്ദുൾ സലാം അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ chairman K P Sasidharan, chief medical officer doctor T Thaflisa, senior manager C M Aneesh, manager Gopakumar എന്നിവരും പങ്കെടുത്തു.
രോഗം വന്ന് ചികിത്സിക്കുന്നതിനെ നമുക്ക് പ്രധാനമായിട്ടും രോഗം വരാനുള്ള കാരണങ്ങൾ, നമുക്ക് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് സാധാരണ രോഗം വരുന്നത്. ഒന്ന് ലാക്ക് ഓഫ് ന്യൂട്രീഷൻ എന്ന് പറയും, അഥവാ പോഷകാഹാരക്കുറവ്. മറ്റൊന്ന് ഡെപ്പോസിഷൻ ഓഫ് the toxins, അഥവാ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നത്. ഇത് രണ്ടും നമ്മുടെ ഭക്ഷണങ്ങളിലേക്ക് കൂടി സംഭവിക്കുന്നതാണ്. നമുക്ക് മുൻകാലങ്ങളിലൊക്കെ ഭക്ഷണത്തിൻ്റെ അപര്യാപ്തത മൂലമാണ് രോഗങ്ങൾ വന്നിരുന്നതെങ്കിൽ ഇന്ന് നമ്മൾ ഭക്ഷണത്തിൻ്റെ ആധിക്യം മൂലമാണ് ഈ രോഗങ്ങൾ നേരിടുന്നത് എന്നുള്ളതാണ് സത്യം. അപ്പം ഭക്ഷണത്തിൽ കോടാനുകോടി സെല്ലുകൾ കൂടിയിട്ടുള്ളതാണ് നമ്മുടെ ശരീരം. നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത് നമ്മുടെ വികാരത്തിന് വേണ്ടിയിട്ടല്ല, നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ശരീരത്തിലെ ഈ ഓരോ സെല്ലുകളുടെയും ആവശ്യം, നീഡ് വളരെ വ്യത്യസ്തമാണ്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ മുടിക്ക് വേണ്ടുന്ന വൈറ്റമിൻസും മിനറൽസും അല്ല നമ്മുടെ സ്കിന്നിന് വേണ്ടുന്നത്. നമ്മുടെ സ്കിന്നിന് വേണ്ടുന്ന വൈറ്റമിൻസും മിനറൽസും അല്ല നമ്മുടെ പല്ലിന് വേണ്ടത്. പല്ലിന് വേണ്ടുന്ന വൈറ്റമിൻസും മിനറൽസും അല്ല കണ്ണിന് വേണ്ടത്. ഇങ്ങനെ ഓരോ അവയവങ്ങൾക്കും വ്യത്യസ്തമായ ആവശ്യങ്ങളുണ്ട്. ഈ ആവശ്യങ്ങളെ പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഇപ്പം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം. കാരണം നമുക്കറിയാം, vitamin A, B, C, D, riboflavin, thiamine എന്നൊക്കെ പറഞ്ഞിട്ട്.